ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഈ പ്രപഞ്ചത്തിന് ഒരു വ്യവസ്ഥയുണ്ട്. അതിനെയാണ് ധർമ്മം എന്ന് വിളിക്കുന്നത്. ധാർമ്മികതയ്ക്ക് വലിയ വെല്ലുവിളി ഉയരുമ്പോൾ, അധാർമികത പരിധിവിടുന്ന ഘട്ടമടുക്കുമ്പോൾ ധർമ്മത്തെ സംസ്ഥാപിക്കാനായി പ്രപഞ്ചശക്തി അതിൻ്റെ സ്വഭാവ പൂർണ്ണതയിൽ അവതരിക്കുന്നു. ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ധർമ്മ സംസ്ഥാപനത്തിനായി യുഗങ്ങളിൽ യുഗയുഗങ്ങളിൽ ഞാൻ ആവിർഭവിക്കുന്നു എന്ന് ഭഗവത്ഗീത പറയുന്നു. ഞാൻ എന്നത് പ്രപഞ്ചശക്തി, പരബ്രഹ്മം, പരമാത്മാവ് എന്നാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ശരീരത്തിലൂടെ സംസാരിക്കുകയാണ്. അങ്ങനെയുള്ള സംഭവങ്ങളെയാണ് ഈശ്വരാവതാരങ്ങൾ എന്ന് വിളിക്കുന്നത്. അതിനെ അതിവിശാലമായ ഈ പ്രപഞ്ചത്തിൽ അധിവസിക്കുന്ന സകല ജീവജാലങ്ങളിലും ഈശ്വരീയത പൂർണ്ണമായും ഉണർന്ന അവസ്ഥയിലല്ല. മനുഷ്യനിലും അതിൻ്റെ ചെറിയൊരംശം മാത്രമേ ഉണർന്നു പ്രവർത്തിക്കുന്നുള്ളൂ. എന്നാൽ അതിനെ പൂർണ്ണമായും ഉണർത്താനുള്ള സാധ്യത മനുഷ്യനിൽ അന്തർലീനമാണ്. ഉണർന്നാൽ മനുഷ്യൻ ഈശ്വരനായി. ഉണർത്തേണ്ടതെങ്ങനെ എന്നറിയണം. ആ വിദ്യയാണ് ആധ്യാത്മിക വിദ്യ. അറിവില്ലാത്ത മനുഷ്യനെ അത് അഭ്യസിപ്പിക്കുവാൻ അറിഞ്ഞ ഗുരു വേണം. ആരാണ് അങ്ങനെയുള്ള ജ്ഞാനികൾ, മഹാത്മാക്കൾ? തൻ്റെ ജീവ ചൈതന്യത്തിലെ പരമാത്മാ തലത്തെ പൂർണ്ണമായും ഉണർത്തിയ മനുഷ്യർ. താൻ പരിമിതമായ ശരീരമല്ല, അപരിമിതമായ ചൈതന്യമാണ് എന്ന ബോധം പൂർണ്ണമായും ഉണർന്ന അനുഭവജ്ഞാനത്തിൽ വർത്തിക്കുന്ന സദ്ഗുരുക്കന്മാർ ഈശ്വരഭാവത്തിൽ ഇരിക്കുന്ന ധർമ്മവിഗ്രഹങ്ങളാണവർ. ഇവിടെയാണ് അമ്മയുടെ പ്രസക്തി. അമ്മ മഹാത്മാവാണ്, അവതാരവുമാണ്. മനുഷ്യനായി പിറന്ന് ഉള്ളിലെ ഈശ്വരീയത, ഭഗവതീയത, ദൈവീകതയെ ഉണർത്തി ഒരുവന് മഹാത്മാവായി തീരാം. ഈശ്വരൻ അതിൻ്റെ ശക്തി പൂർണ്ണതയിൽ മനുഷ്യരൂപം പൂണ്ട് ഭൂതലത്തിൽ ആവിർഭവിക്കുന്നു. അങ്ങനെയുള്ള മനുഷ്യരും മഹാത്മാക്കൾ തന്നെ. മനുഷ്യൻ ഈശ്വരതലത്തിലേക്ക് ഉയരുന്നു, ഈശ്വരൻ മനുഷ്യതലത്തിൽ പ്രത്യക്ഷമാവുന്നു. രണ്ടായാലും ഭാവം ഒന്നു തന്നെ, ഈശ്വരൻ തന്നെ.
അമ്മ എന്ന മഹാത്മാവ് അവതാരം എന്ന ഗണത്തിൽ പെടുന്നുവത്രേ. അതു നാം എങ്ങനെ അറിഞ്ഞു? അമ്മ അറിയിച്ചു. അമ്മ അതിസൂക്ഷ്മമായി അറിയിച്ചു കൊണ്ടേയിരിക്കുന്നു. അറിയിക്കാതെ അറിയാൻ കഴിയില്ല, വെളിപ്പെടുത്താതെ വെളിപ്പെടില്ല. കാരണം അവതാരങ്ങളുടെ, മഹാത്മാക്കളുടെ മഹത്വം അനന്തമാണ്. മനുഷ്യന്റെ പരിമിതമായ പ്രജ്ഞയ്ക്ക്, ബുദ്ധിക്ക് അതിന് സ്വപ്രയത്നം കൊണ്ട് മാത്രം ഗ്രഹിക്കാനാകില്ല. ഇവിടെയാണ് ശിഷ്യത്വത്തിൻ്റെ പ്രാധാന്യം. നമ്മിലെ ശിഷ്യഭാവം ഉണരുമ്പോൾ മഹാത്മാവിലെ ഗുരുഭാവം ഉണരും. സഖാവായ അർജുനൻ ശിഷ്യനായപ്പോൾ കളിക്കൂട്ടുകാരനും ബന്ധുവുമായിരുന്ന ശ്രീകൃഷ്ണൻ സ്വന്തം ഗുരുവുമായി. ഫലമോ ഭഗവാന്റെ മുഖത്തുനിന്നു അതീവ ലളിതവും അത്യന്തം ഗഹനവും അതിസുന്ദരവുമായ ഗീതാപ്രവാഹം ഉദ്ഭവിച്ചു. മനുഷ്യന് മോക്ഷമാർഗം വെളിപ്പെട്ടു. അമ്മ എന്ന അവതാരമൂർത്തി അനന്യമാണ്. അവതാരമെടുത്ത് മനുഷ്യനെ പോലെ ജീവിച്ചു ശ്രീരാമൻ. മനുഷ്യരൂപത്തിലിരുന്ന് ഈശ്വരനെ പോലെ ജീവിച്ചു ശ്രീകൃഷ്ണൻ. എന്നാൽ അമ്മയിൽ രാമനും കൃഷ്ണനും സമന്വയിക്കുന്നു. വാത്സല്യം നിറഞ്ഞ അമ്മ എന്ന മാനുഷഭാവവും ഗൗരവം നിറഞ്ഞ ഗുരു എന്ന ഈശ്വരഭാവവും സമ്മേളിക്കുന്നു. അങ്ങനെയുള്ള അമ്മ നമുക്ക് സുലഭമായിരിക്കുന്നു. എന്നാൽ മക്കളായ നാം ക്രമേണ ശിഷ്യരായി തീരുക എന്ന വലിയ ഉത്തരവാദിത്വമാണ് നമ്മിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. അതിനാൽ അമ്മ മക്കൾക്ക് കനിവോടെ മന്ത്രം ഉപദേശിക്കുന്നു. ആ കനിവിന് വഴങ്ങിക്കൊടുക്കുവാൻ നമുക്കും കഴിയട്ടെ. ആ കൃപാപൂർണതയിൽ അമ്മ നമ്മെയും നാം അമ്മയെയും ആലിംഗനം ചെയ്ത് അന്യോന്യം മുറുകെ പിടിക്കട്ടെ. നിത്യമായ ആ ആലിംഗനത്തിൽ ബദ്ധരായി അമ്മയുടെ സങ്കല്പത്തിൽ നമ്മുടെ ജീവിതം സാർത്ഥകവും സഫലവുമാകട്ടെ. ഒപ്പം ധർമ്മ സംസ്ഥാപനത്തിൽ നമ്മളും അണ്ണാരക്കണ്ണന്മാരെ പോലെ പങ്കാളികളാകട്ടെ. ഹരി ഓം നമഃ ശിവായ.